Hello friends, etho janma kalpanayil അവസാനത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് ആരും കാണാൻ മറക്കണ്ട, അടിപൊളിയായിട്ടാണ് കേട്ടോ അവസാനിപ്പി. അങ്ങനെ നമ്മുടെ അശ്വിനാണെങ്കിൽ പ്രമീള ആൻറ്റിയോട് കാര്യങ്ങൾ തിരക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കൂടെ അച്ചമ്മയും ഉണ്ട്. അപ്പോൾ പ്രമീള ഒന്നും മിണ്ടാതിരിക്കുമ്പോൾ അശ്വിൻ പറയണുണ്ടേ, ആൻറ്റി നിങ്ങളുടെ മകളുമായിട്ടുള്ള എൻ്റെ വിവാഹം നടത്തണം എന്നും പറഞ്ഞ് എന്നോട് ക്ഷേത്രത്തിൽ ചെല്ലാൻ വേണ്ടിയിട്ട് പറഞ്ഞിരിക്കുകയാണ് എൻ്റെ ചേച്ചി. അപ്പോൾ അതിന് തീരുമാനം എടുക്കേണ്ടത് നിങ്ങൾ പറയുന്ന കാരണം പോലെ ഇരിക്കും. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മരണത്തിന് ഉത്തരവാദിയായ സ്ത്രീ നിങ്ങളാണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ പ്രമീള അത് ശരി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും കേട്ട് നമ്മുടെ അശ്വിൻ അങ്ങ് പോകാൻ നിൽക്കുക കേട്ടോ, ദേഷ്യം പിടിച്ച്. മോനെ, ഞാൻ പറഞ്ഞു മുഴുമിച്ചില്ല, എൻ്റെ ഭാഗം കൂടി കേൾക്കാൻ ഒരു മനസ്സുണ്ടാവണം എന്ന് പറയുമ്പോൾ നമ്മുടെ അശ്വിൻ അവിടെ തന്നെ നിന്നു പോവാണ് കേട്ടോ. അങ്ങനെ ഒരു പരിപാടിയുടെ ഇടയിലാണ് നമ്മുടെ അശ്വിൻ സായിറാമിൻ്റെ അച്ഛനും പ്രമീളയും തമ്മിൽ കണ്ടുമുട്ടുന്നത്. കോടീശ്വരനായിട്ടുള്ള അയാളുടെ കയ്യിൽ വില കൂടിയ ക്യാമറയും ഉണ്ടായിരുന്നു. അങ്ങനെ അയാൾ വന്ന് എല്ലാവരുടെയും ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഫോട്ടോയിൽ നമ്മുടെ പ്രമീളയും പതിയുന്നു. അയാളിങ്ങനെ ഫോട്ടോ എടുക്കുന്നത് കാണുമ്പോൾ പ്രമീളയ്ക്ക് ദേഷ്യമോ നീരസോ ഒക്കെ തോന്നി. അവിടുത്തെ സൽക്കാരൊക്കെ കഴിഞ്ഞു പോകുന്ന സമയത്ത് എന്നോടയാൾ കൈവീശി ടാറ്റ പറഞ്ഞിട്ടൊക്കെയാണ് പോയത്. അപ്പോൾ നമ്മുടെ പ്രമീള അതത്ര കാര്യമാക്കി എടുത്തിരുന്നില്ല, പണക്കാരനായ ഒരാളുടെ അഹങ്കാരമായിട്ടാണ് കരുതിയിരുന്നത്. അങ്ങനെ നമ്മുടെ പ്രമീളയാണെങ്കിൽ ആ സമയത്ത് ടൈപ്പ് റൈറ്റിങ്ങിന് പോകുന്നുണ്ടായിരുന്നു. പിന്നീട് അയാൾ പ്രമീളയും തിരക്കി അവിടെ വന്നു. എന്നിട്ട് അന്നെടുത്ത ഫോട്ടോസൊക്കെ കൊടുത്തു. അയാളെ സ്വയം പരിചയപ്പെടുത്തി കൊടുത്ത് പോകുകയാണ് ഉണ്ടായത്. പിന്നീട് ഒരിക്കൽ അയാൾ കാണാൻ വന്ന സമയത്ത് അയാൾ പ്രണയാഭ്യർത്ഥന നടത്തി. അതാദ്യം നിരസിക്കുകയാണ് കേട്ടോ പ്രമീള ചെയ്തത്. പക്ഷെ അപ്പോഴും നമ്മുടെ പ്രമീളയ്ക്ക് എന്തോ ഒരടുപ്പം തോന്നിയിരുന്നു കേട്ടോ. പ്രമീളയുടെ പിന്നീടുള്ള ഒഴിവാക്കലുകളൊന്നും അയാൾക്ക് വലിയ ഗൗരവമായിട്ട് എടുക്കാതെ വീണ്ടും വീണ്ടും പിന്നാലെ നടന്ന് ലാസ്റ്റ് പ്രണയത്തിലേക്ക് വരികയാണ് കേട്ടോ. ഒരിക്കൽ ഇയാളുടെ കൂടെ പ്രമീള കാറിൽ പോകുന്നത് കാണുമ്പോൾ പ്രമീളയുടെ അച്ഛൻ കാണാനിടയാവുകയും വീട്ടിൽ കൊണ്ടുചെന്ന് നല്ല തല്ല് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മുടെ പ്രമീള അച്ഛൻ്റെ അടുത്ത് പറയാണ് പ്രണയമാണെന്നുള്ള കാര്യം. അയാൾ എന്തായാലും എന്നെ വിവാഹം ആലോചിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ വരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അച്ഛൻ അന്വേഷിക്കുന്ന സമയത്ത് അയാൾക്കൊരു ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളും ഉണ്ടെന്ന സത്യം നമ്മുടെ പ്രമീളയെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് കേട്ടോ. ആ സമയത്ത് പ്രമീളയ്ക്കാണെങ്കിൽ അത് മനസ്സിലാവുന്നില്ല, അച്ഛൻ വെറുതെ പറയാണ് എന്നുള്ളതായിരിക്കും കേട്ടോ പറയാം. അപ്പൊ അച്ഛൻ പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ നീ തന്നെ പോയി അന്വേഷിച്ചു നോക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രമീള ഇറങ്ങി പുറപ്പെടുകയാണ്. ആ സമയത്ത് നമ്മുടെ അഞ്ജലിയുടെ നിശ്ചയോ അങ്ങനെ എന്തോ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടേക്കാണ് കേട്ടോ പ്രമീള ചെല്ലുന്നത്. ആൾക്കൂട്ടങ്ങൾക്കിടയിലൂടെ പ്രമീളയെ കണ്ടിട്ട് നമ്മുടെ അശ്വിന്റെ അച്ഛൻ വരുന്നുണ്ട്. അപ്പൊ പ്രമീള ചോദിക്കുന്നുണ്ട്, കേട്ടതൊക്കെ സത്യമാണോ എന്നുള്ള കാര്യം. അപ്പൊ അയാൾ പറയുന്ന ഉത്തരം, അതിനിപ്പം എനിക്കൊരു ഭാര്യയും കുട്ടികളും ഉണ്ടെന്ന് വെച്ച് നിന്നോടുള്ള എൻ്റെ പ്രണയം ആത്മാർത്ഥമാണ്, അവളെ പോലെ തന്നെ ഞാൻ നിന്നെയും കല്യാണം കഴിക്കും എന്നാണ് പറയുന്നത്. അത് കേട്ട് നമ്മുടെ പ്രമീള ആകെ തരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ പ്രമീള രണ്ടാം കെട്ടിനൊന്നും സമ്മതിക്കുന്നില്ല. അത് കേട്ടപ്പോൾ അയാൾ പറയുന്നത്, നിനക്ക് വേണ്ടി എൻ്റെ ഭാര്യയെയും മക്കളെയും ഞാൻ ഒഴിവാക്കുക വരെ ചെയ്യും, അത് പറ്റില്ല, എനിക്ക് സമ്മതമല്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രമീള തിരിഞ്ഞ് വീട്ടിലേക്ക് പോരാണ് കേട്ടോ. ആ സമയത്തായിരിക്കും വീട്ടിൽ വെടിയൊച്ച കേൾക്കുന്നത്. ആദ്യം പ്രമീള വിചാരിക്കുന്നത് അവിടെ ആഘോഷ പരിപാടികൾക്കിടയ്ക്ക് എന്തോ ഒരു ശബ്ദം അന്ന് എന്നേ ഉദ്ദേശിച്ചുള്ളൂ. പക്ഷെ പിന്നീടാണ് അറിയുന്നത് ഇവർ തമ്മിൽ സംസാരിച്ചത് നമ്മുടെ അശ്വിൻ്റെ അമ്മ കേൾക്കാനിടയാവുകയും രണ്ടുപേരും വെടിവെച്ച് മരിക്കുകയും ചെയ്യുകയാണെന്ന് കേട്ടോ. എന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ നടന്നത് പോലെ പറയാണ് കേട്ടോ, അല്ലാതെ വിഷ്വലായിട്ട് കാണിക്കല്ല. അശ്വിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ ഇതാണ് മോനെ ചെയ്തത്, എൻ്റെ ഭാഗത്ത് നിന്ന് പറ്റിപ്പോയതാ, എന്നോട് നീ ക്ഷമിക്കണം. പിന്നീട് എൻ്റെ ജീവിതത്തിലേക്ക് ഒരാൾ കടന്നു വന്നു. അയാളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അയാൾക്ക് എന്നെ കൂടുതൽ ഇഷ്ടമാവാണ് ചെയ്തത്. അദ്ദേഹമാണ് അശോകേട്ടൻ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതൊക്കെ കേട്ടപ്പോൾ നമ്മുടെ അശ്വിൻ്റെ ദേഷ്യമൊക്കെ ഒന്ന് തണുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും നമ്മുടെ പ്രമീള പറയുന്നുണ്ട്, എൻ്റെ ശ്രുതി മോളെ നീ വെറുക്കരുത്, അവൾക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അശ്വിൻ സായിറാം എന്ന നിന്നെയാണ്, അതെനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ ഈ ഒരു തെറ്റ് കാരണം അവളെ നീ ഉപേക്ഷിക്കരുത് മോനെ എന്നൊക്കെ പറയാണ്. അപ്പോഴും അച്ചമ്മ വണ്ടിയിലിരുന്ന് കേട്ടോണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടിട്ട് നമ്മുടെ പ്രമീളയും കൊണ്ട് അശ്വിനും അച്ചമ്മയും കൂടെ അമ്പലത്തിലോട്ട് വരികയാണ് കേട്ടോ.